Hi guys, welcome to my new YouTube channel Me and Me. ഇന്ന് ഞാനൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കോമൺ റെസിപ്പി സവാള വരട്ടിയത്. എന്നെപ്പോലെ ഒരു തുടക്കക്കാർക്ക് ഇതൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ ആദ്യം ഇതിനായിട്ട് എടുക്കുന്നത് ഒരു അഞ്ച് ആറ് കുഞ്ചു കൊച്ചുള്ളിയാണ്. ഈ കൊച്ചുള്ളി നന്നായിട്ടൊന്ന് തൊലിയൊക്കെ ഇളക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ട് മൂന്ന് സവാള എടുക്കും. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ സവാള എടുക്കാം. എനിക്ക് കുറച്ച് മതി, ഞാൻ കുറച്ച് സവാള എടുത്തു, രണ്ട് മൂന്ന് സവാള എടുത്തു. അത് തൊലിയെല്ലാം കളഞ്ഞു നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യുന്നത് തിന്നായിട്ട് കട്ട് ചെയ്യണം. ഞാൻ ഇത് പല സൈസാണ് കട്ട് ചെയ്തേക്കുന്നത്, അപ്പോൾ തിന്നായിട്ട് കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കണം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമാണ് വെളിച്ചെണ്ണ എടുത്ത് വീട് ഇട്ട് ഇട്ടത് ഓർത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് കുപ്പി ഇട്ടേക്കുന്നത് വെച്ചേക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ, you prefer ഏത് ഓയിലാണോ അത് ചൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൊച്ചുള്ളി കൊച്ചുള്ളി ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കണം. അതിന്റെ ആ ഒരു തൊലിയുടെ കളറൊന്ന് ബ്രൗൺ ആവുന്നത് നമ്മളത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അതിനെ അതിലേക്ക് ഇട്ട് ചെറുതായിട്ട് ഒരു കുറച്ച് കറിവേപ്പില ഇടണം. അതിലേക്ക് ഒന്നും കൂടെ ഒന്ന് മൂത്ത് നമ്മൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ ഒരു ഒരു സ്പൂൺ, അല്ലെങ്കിൽ നോർമൽ ആണെങ്കിൽ അര സ്പൂൺ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി നിങ്ങൾ യൂസ് ചെയ്യണം. കൂടുതലാവണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഒരു അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് ആ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി ഇളക്കി ഒരു പച്ചമണമൊക്കെ മാറി, അധികം കരിക്കണ്ട, ഒന്നും മാറുന്ന മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച് നമ്മുടെ സവാള എടുത്ത് ഇടണം. സവാള ഇട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം, കുറച്ച് കൂടുതൽ കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടുതൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടി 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 എടുക്കണം. ഒരു അഞ്ച് അഞ്ച് ആറ് മിനിറ്റ്, അഞ്ച് ആറ് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മൂന്നാൽ മിനിറ്റ് നന്നായിട്ട് വഴറ്റി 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 വെക്കണം. അതൊരു ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമ്മൾ വഴറ്റി വഴറ്റി വരുമ്പം ഫ്ലെയിം ഓഫ് ആക്കണം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആയിരിക്കണം, കൂടുതലും വേണ്ട കുറവും വേണ്ട, മീഡിയം ഫ്ലെയിം ആയിരിക്കണം. എന്നിട്ട് ഒരു ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കുക, അടച്ച് വെക്കുക. It's very taste. നമുക്ക് ചോറിന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സവാള മാത്രം മതി നമുക്ക് ഒരു കറി. നല്ല ടേസ്റ്റാണ്. ഇപ്പം ചോറിന്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും എല്ലാം നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. Just you try and please support my YouTube channel.